കേരളത്തിൽ വൻ കവർച്ച ലക്ഷ്യമിട്ടെത്തിയ അന്തർ സംസ്ഥാന കവർച്ചാ സംഘത്തിലെ രണ്ടുപേർ പിടിയിൽ. നാല് പേർ രക്ഷപ്പെട്ടു. കവർച്ചാ സംഘത്തിൽ നിന്നും മാരകായുധങ്ങളും ഗ്യാസ് കട്ടർ, ഓക്സിജൻ സിലിണ്ടർ തുടങ്ങിയ വസ്തുക്കളും പിടിച്ചെടുത്തിട്ടുണ്ട്.
കേരളത്തിൽ വൻ കവർച്ച ആസൂത്രണം ചെയ്തെത്തിയ സംഘത്തിൽപ്പെട്ടവരാണ് പോലീസിന്റെ പിടിയിലായത്. മഞ്ചേശ്വരം മജീർപ്പള്ളയിൽ വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ നമ്പർ പ്ലേറ്റില്ലാത്ത സ്വിഫ്റ്റ് കാർ പിന്തുടർന്നാണ് ഇവരെ പിടികൂടിയത്. കർണാടക കോടി ഉള്ളാൾ സ്വദേശി മുഹമ്മദ് ഫൈസൽ, തുംകൂർ മേലേക്കോട്ടെ സയ്യിദ് അമാൻ എന്നിവരാണ് പിടിയിലായത്. കാറിലുണ്ടായിരുന്ന നാലു പേർ നാട്ടുകാരെ ആക്രമിച്ച് രക്ഷപ്പെടുകയായിരുന്നു. പിടിയിലായവർ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിലെ പ്രതികളാണ്. കവർച്ചാ സംഘം സഞ്ചരിച്ച കാറിൽ നിന്നും gas cutter, oxygen cylinder, gas cylinder, drilling machine, വടിവാളുകൾ, കൊടുവാളുകൾ, കൊത്തുള്ളികൾ എന്നിവയ്ക്ക് പുറമെ കയ്യുറകൾ, മങ്കി ക്യാപ്പുകൾ എന്നിവയും കണ്ടെടുത്തു. പ്രതികൾക്കെതിരെ സംഘകവർച്ചയ്ക്കായി കൂട്ടുചേർന്നതിനും ആയുധ നിയമപ്രകാരവും കേസെടുത്തതായി പോലീസ്. രക്ഷപ്പെട്ട നാലു പേർക്കു വേണ്ടി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലയിൽ വ്യാപകമായ കവർച്ചയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധനയും ശക്തമാക്കിയിരുന്നു. News bureau, Kasaragod.